BJPയുടെ പ്രവർത്തനം പരാജയപ്പെട്ടതിനാൽ 3 മന്ത്രിമാരെ 40 മിനിറ്റ് നേരം എഴുന്നേറ്റി നിർത്തിച്ചിരിക്കുകയാണ് അമിത്ഷാ. നമുക്കറിയാം, രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP ജയിച്ചു. എങ്കിലും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നില അത്ര ഭദ്രമല്ല. 2019-ലാകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുകയും ആ ആലസ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 25 ലോക്സഭാ സീറ്റിലും കോൺഗ്രസ് പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത്തവണ നേരെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് അമിത്ഷാ സംസ്ഥാനത്തെത്തിയത്. കോർ കമ്മിറ്റി യോഗത്തിൽ 3 മന്ത്രിമാരെയും 40 മിനിറ്റോളം എഴുന്നേൽപ്പിച്ച് നിർത്തി. BJPയുടെ ആശയത്തോട് ദീർഘകാലം പ്രതിബദ്ധത കാണിക്കാൻ കഴിയുന്നവർ മാത്രം ഈ പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചു പ്രതീക്ഷിച്ചാൽ മതി എന്ന മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്നവർക്ക് അമിത്ഷാ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രാജസ്ഥാനിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ ബിക്കാനീറിൽ വെച്ച് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒട്ടും മയമില്ലാത്ത ഒരു ഹെഡ്മാഷിനെ പോലെയാണ് മന്ത്രിമാർക്ക് നേരെ ചൂരലെടുത്തത്. താഴെത്തട്ടിലെ ഒരുക്കങ്ങൾ ഓരോരുത്തരോടായി അദ്ദേഹം ചോദിച്ചു. ബൂത്ത് തലം മുതലുള്ള വിശദാംശങ്ങൾ രാജസ്ഥാൻ മന്ത്രിസഭയിലെ 3 പേർ ശരിക്കും പെട്ടു. ആരോഗ്യമന്ത്രി ഗജേന്ദ്ര സിംഗ്, അതുപോലെ സാമൂഹ്യ നീതി മന്ത്രി അവിനാശ് ഗെലോട്ട്, ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി സുമിത് ഗോദാര എന്നിവർ അമിത്ഷായുടെ മുന്നിൽ 40 മിനിറ്റ് നേരം നിന്ന് വിറച്ചു. 3 ചോദ്യങ്ങളാണ് ആഭ്യന്തരമന്ത്രി മന്ത്രിമാരോടായി ചോദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എവിടെ വരെ എത്തി? അതുപോലെ ബൂത്തിന്റെ ചുമതല ആർക്കെല്ലാമാണ് നൽകിയത്? ഓരോ മേഖലയിലും വോട്ട് ചോർച്ച തടയാൻ എന്തെല്ലാം ചെയ്തു? അമിത്ഷായുടെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ മന്ത്രിമാർ കൈമലർത്തി നിന്നു. ഇതോടെ അമിത്ഷാ ഇരട്ടിക്കലിപ്പിലായി. മന്ത്രിമാരായതിന്റെ തിരക്കിലായിരിക്കുമല്ലേ എന്ന് അമിത്ഷാ അട്ടഹസിച്ചു. രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള പ്രധാനമന്ത്രി പോലും സംഘടനാ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാറില്ല എന്നും അമിത്ഷാ അവരെ ഓർമ്മപ്പെടുത്തി. ഇത് അവസാനത്തെ താക്കീതാണെന്നും വൈകുന്നേരം എല്ലാ വിവരങ്ങളും തന്റെ ഓഫീസിൽ എത്തണമെന്നും അന്ത്യശാസനം നൽകിയിട്ടാണ് അമിത്ഷാ അവിടം വിട്ടത്. കർഷക സമരവും കേന്ദ്രത്തിനോടുള്ള ചില അനിഷ്ടങ്ങളും കൊണ്ട് രാജസ്ഥാൻ പണി തരുമോ എന്ന ഭയം BJP നേതൃത്വത്തിനുണ്ട്. 25-ൽ 25 സീറ്റും ഇപ്പോൾ BJPയുടെ കയ്യിലാണുള്ളത്. ഇതിൽ പല സീറ്റുകളിലും കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്ന് സർവേകൾ പുറത്തു വന്നിട്ടുണ്ട്. അത്രയ്ക്കും ഒത്തൊരുമയാണ് ഇപ്പോൾ രാജസ്ഥാനിലെ കോൺഗ്രസ് ഉള്ളത്. ഈ അപകടം തിരിച്ചറിഞ്ഞാണ് അമിത്ഷാ ഓടിയെത്തിയത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകർ മാത്രമല്ല മന്ത്രിമാരടക്കം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നതാണ് രാജസ്ഥാൻ BJPക്കുള്ളിലെ രാഷ്ട്രീയ സത്യം.